ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ആ പുട്ട് ഞാൻ നേന്ത്രപ്പഴം, ക്യാരറ്റ്, മാമ്പഴം അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് മാവ് ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് തേങ്ങ, ക്യാരറ്റ് ചീകിയത്, മാമ്പഴം, നേന്ത്രപ്പഴം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കുറച്ച് മാവ് ഞാൻ അതിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. മാവ് ഇതിലേക്ക് കുറച്ച് എടുത്ത് കൊടുക്കാം. ഒരു കുറ്റി പുട്ടിന് വേണ്ടിയിട്ട് കുറച്ച് മാവ് എടുത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാരറ്റ് ചീകിയത് ഇട്ട് കൊടുക്കാം. സൂപ്പറായിട്ടുണ്ടാകും. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ആ നെയ്യ് നെയ്യ് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. കുട്ടികൾ ക്യാരറ്റ് തനിയൊന്നും കഴിക്കില്ല. അപ്പോൾ നമുക്കിതങ്ങനെ പുട്ടുണ്ടാക്കി കൊടുത്താൽ നെയ്യിൻ്റെ മണം ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ചും കൂടെ എടുക്കാം. ഇത് നന്നായി കുഴച്ച ശേഷം നമുക്ക് പുട്ടുകുറ്റി വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, അടിപൊളിയായി. ഇനി നമുക്ക് ഇത് ചില്ലിട്ടിട്ട് കണ്ടോ, പുട്ടുകുറ്റി ചില്ലിടുക. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ആവിയിൽ വെക്കാം. കുറച്ചും കൂടെ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ക്യാരറ്റ് പുട്ട് വേകാൻ വയ്ക്കാം. സൂപ്പറായിട്ടുണ്ടാകും. അങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് ക്യാരറ്റോ അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായി കഴിക്കും. ഇതിൻ്റെ ഭംഗിയൊക്കെ കാണുമ്പോഴേ നന്നായി കഴിക്കും. ഇത് നമുക്ക് ഒന്ന് വേകാൻ വയ്ക്കാം. പുട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ മേലെ കൂടെ വന്നാൽ അപ്പോൾ നമുക്ക് പുട്ട് റെഡിയായി എന്നാണ്. നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് പുട്ടെടുക്കാം. പുട്ട് പുട്ട് ഇത് റെഡിയായി, നമുക്ക് എടുക്കാം.
കണ്ടോ, ക്യാരറ്റ് പുട്ട് റെഡിയായി. ഇനി നമുക്ക് പഴം വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പം അതിന് ഈ മാവ് ഇട്ടിട്ടുണ്ട്. ഇനി അത് കലക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. നെയ്യും നമ്മൾ മാവില്ലേ നന്നായി നല്ല മണം വരും. മാവൊക്കെ വേകുമ്പോൾ നല്ല മണം വരും. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാവിട്ട് കൊടുക്കാം. മാവിട്ട ശേഷം നമുക്ക് നേന്ത്രപ്പഴം വയ്ക്കാം. കുറച്ച് തേങ്ങ, നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വെച്ച് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ മണവും നേന്ത്രപ്പഴം വേകുകയും ചെയ്യും. അടിപൊളിയായി പുട്ടുണ്ടാക്കാം. വെറൈറ്റി പുട്ടുകളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കഴിക്കും. ഇതൊന്ന് വേകാൻ വെച്ചിട്ട് വരാം കേട്ടോ. പുട്ടിതാ വേകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവി വന്നാൽ എടുക്കാം. പഴത്തിൻ്റെ പുട്ട് റെഡിയായി. പതുക്കെ എടുക്കാം കേട്ടോ, സൂപ്പറായി. ഇനി നമുക്ക് മാമ്പഴത്തിൻ്റെ എടുക്കാം കേട്ടോ. നമുക്ക് മാമ്പഴമൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചക്ക വേണമെങ്കിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം. കുറച്ച് പകുതി മാവ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് മാമ്പഴം ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത നല്ല മധുരമുണ്ട് മാങ്ങ, ഇട്ട് കൊടുക്കാം. മാമ്പഴം ഇട്ടു. നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേകാൻ വയ്ക്കാം.
നമ്മുടെ മാമ്പഴപ്പുട്ട് റെഡിയായി. എന്താ മണം, സൂപ്പർ ടേസ്റ്റ്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം. ഒരു തട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ക്യാരറ്റ് പുട്ട്, നമ്മുടെ പഴത്തിൻ്റെ പുട്ട്, പഴം, ഇനി മാമ്പഴപ്പുട്ട്. നല്ല ചൂടുണ്ടേ, ഇനി ചട്ടുകം കൊണ്ട് എടുക്കാം. വേവിച്ചല്ലേ ഉള്ളൂ, നല്ല ചൂട്. കണ്ടോ, മാമ്പഴം റെഡിയായി. അതിൻ്റെ കൂടെ കടലക്കറി. നമുക്ക് പഴം വേവിച്ചത് വെച്ച് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായി. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കേട്ടോ, പുട്ടും മൂന്ന് തരം പുട്ട്, കടലക്കറി, ഇതിൻ്റെ കൂടെ പപ്പടം വയ്ക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.